മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് നേതൃത്വത്തിൽ പാലക്കാട് പോലീസ് സൂപ്രണ്ട് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സൂര്യനുമല്ല ഇന്ദ്രനും ചന്ദ്രനുമല്ല, പി ആർ ഏജൻസി തൂക്കിയിറക്കിയ പാട്ടവിളക്കാണ് പിണറായി എന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പി കെ ഫിറോസ് പറഞ്ഞു. കേരളം ഭരിക്കുന്നത് മാഫിയ സർക്കാരും ക്രിമിനൽ പോലീസുമാണ്. പിണറായി പറയുന്നത് ഞാനും മകളും മരുമോനും കൊണ്ടോട്ടിയിലെ തട്ടാനും മതിയെന്നാണ്. ആരോപണങ്ങളെ പുകമറ കൊണ്ട് മറച്ചുപിടിക്കാനുള്ള മുഖ്യന്റെയും സി പി എമ്മിന്റെയും ശ്രമം വിലപ്പോവില്ല. വികൃതമായ സി പി എമ്മിന്റെയും സർക്കാരിന്റെയും മുഖം പി ആർ ഏജൻസിയെ കൊണ്ട് നന്നാക്കാനാവില്ല. പാർട്ടിക്കാർ വീതം വെക്കുന്ന ക്യാപ്സൂളുകൾ സർക്കാരിന് തന്നെ തിരിച്ചടിയാണ്. പിണറായി രാജിവെക്കും വരെ യൂത്ത് ലീഗ് തെരുവിലുണ്ടാകുമെന്നും പി കെ ഫിറോസ് പറഞ്ഞു.
പോലീസിന്റെ തലപ്പത്ത് ക്രിമിനലുകളാണ് എന്നത് മലയാളി മനസ്സിലാക്കിയ ഒരു യാഥാർത്ഥ്യമാണ്. കേരളം ഭരിക്കുന്നത് മാഫിയ സർക്കാരാണ് എന്നത് മലയാളി പൊതുവിൽ അംഗീകരിച്ച പരമമായ സത്യമാണ്. ഈ മാഫിയ സർക്കാരിന്റെ തലപ്പത്ത്, ക്രിമിനൽ പോലീസിന്റെ തലപ്പത്ത് ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് എന്നത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലെ വിവിധ പോലീസ് ആസ്ഥാനങ്ങളിലേക്ക് യൂത്ത് ലീഗ് സമരവുമായി കടന്നു വന്നത്.
ഇന്ന് ആരാ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? സാധാരണഗതിയിൽ നമ്മൾ പറയാറുണ്ട്, ഞാനും എന്റെ ഭാര്യയും തട്ടാനും. ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനും എന്റെ മകളും മരുമകളും പിന്നെ കൊണ്ടോട്ടിയിലെ തട്ടാനും, അൻവർ പറഞ്ഞ തട്ടാനും. തീവ്രവാദ കേന്ദ്രമാണ്, ദേശദ്രോഹികളുടെ കേന്ദ്രമാണ് എന്ന സംഘപരിവാറിന്റെ വാദം മുഖ്യമന്ത്രിയുടെ നാവിൽ നിന്ന് പുറത്തു വന്ന് ഹിന്ദുവിലൂടെ രാജ്യം മുഴുവനും പ്രചരിപ്പിച്ചു. ഇതിന്റെ എല്ലാം പിന്നിൽ ഈ പറയുന്ന പി ആർ ഏജൻസിയും കേരളത്തിലെ മുഖ്യമന്ത്രിയുമല്ലേ? മുഖ്യമന്ത്രിയെ കുറിച്ച് എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ദ്രനാണ്, പിണറായി വിജയൻ ചന്ദ്രനാണ്, വേറൊരാൾ പിണറായി വിജയൻ ദൈവമാണ്, വേറൊരാൾ വന്നു പറഞ്ഞു പിണറായി വിജയൻ വാപ്പയാണ്, അത് കഴിഞ്ഞ് വേറൊരാൾ വന്നു പറഞ്ഞു പിണറായി വിജയൻ വല്യപ്പയാണെന്ന്. ആരാണോ യഥാർത്ഥത്തിൽ? സൂര്യൻ അല്ലേ? സൂര്യൻ, സൂര്യനാണ് പിണറായി വിജയൻ. ഒരു സൂര്യനുമല്ല, ഇന്ദ്രനും ചന്ദ്രനുമല്ല Pinarayi Vijayan. P R agency തൂക്കിയ വെറും പാട്ടവിളക്കാണ് പിണറായി വിജയൻ എന്നല്ലേ ഇന്ന് കേരളം മനസ്സിലാക്കിയത്? ആ കരിന്തിരിയാണ് ഇപ്പൊ കത്തിക്കൊണ്ടിരിക്കുന്നത്.
ഗഫൂർ കോലിക്കളത്തിൽ, എം അലി അഷ്കർ, മുസ്തഫ തങ്ങൾ, റിയാസ് നാലകത്ത്, K P M Salam, Hasan T P, T P Basheer, M K Haneefa എന്നിവർ നേതൃത്വം നൽകി. ഉദ്ഘാടനം കഴിഞ്ഞതോടെ പോലീസ് ജലപീരങ്കി ഉപയോഗിക്കുകയായിരുന്നു. ജലപീരങ്കിയെയും പോലീസ് വലയത്തെയും പ്രതിരോധിച്ച പ്രവർത്തകരെ പോലീസ് ബലം ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി.
ദൈവത്തിന്റെ സ്വന്തം നാടിനെ, ദൈവത്തിന്റെ സ്വന്തം നാടിനെ ആർ എസ് എസിന് ഒറ്റുകൊടുത്ത, ആർ എസ് എസിന് ഒറ്റുകൊടുത്ത.
U T V news, Palakkad.